അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഭർത്താക്കന്മാർക്ക് ഉപദ്രവമായി പോകുന്ന കുറച്ച് ഭാര്യമാരുടെ ലക്ഷണങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഞാനൊരു ഫീമെയിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാൻ എന്നോട് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് ഹാബിറ്റ്സ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നിങ്ങളുടെ വൈഫിനുണ്ട് അല്ലെങ്കിൽ നിങ്ങളിലുണ്ട്, നിങ്ങളൊരു വൈഫാണ് നിങ്ങളിലുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചേഞ്ച് ചെയ്യുക. നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ എത്ര പെട്ടെന്ന് പറ്റുമോ അത്രയും പെട്ടെന്ന് ഒരു കൺസൾട്ടിങ് സൈക്കോളജിസ്റ്റിനെ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലറെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പുറത്തുള്ള ആളുകളുടെ മുമ്പിൽ ഞാനൊരു പെർഫെക്റ്റ് വൈഫ് മെറ്റീരിയലാണ് എന്നുള്ളൊരു രീതിയിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതായത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഈ ഒരു പെണ്ണിനെ, അതായത് ഭാര്യേനെ ഭയങ്കര കാര്യമായിരിക്കും. അവരൊക്കെ പറയും അവൾ എത്ര നന്നായിട്ടാണ് അവനെ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവൾ നല്ലൊരു പെൺകുട്ടിയാണ്, അവൾ ഞങ്ങളോടൊക്കെ ഭയങ്കര കെയറിങ് ആണ്, അവൾ ഞങ്ങളെ നന്നായിട്ട് സൽക്കരിക്കും, അങ്ങനെയൊക്കെ പറയും. അതായത് ഭർത്താവിൻ്റെ കൂട്ടുകാരൊക്കെ വീട്ടിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, കൂട്ടുകാർക്കൊക്കെ സെർവ് ചെയ്യാൻ അടിപൊളിയായിരിക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഇൻ കേസ് അത് ഭർത്താവ് മാത്രമാണെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ അതൊന്നും കാണൂല, ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ കാണൂല, ഭർത്താവിനുള്ള താല്പര്യമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് മെനക്കെടില്ല, ഒന്നുമില്ല. എന്നാൽ പിന്നെ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭർത്താവിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല ഹാപ്പി ആയിരിക്കും, നല്ലോണം സെർവ് ചെയ്യും, അവരുടെ മുന്നിൽ ഒരു നല്ല പിള്ള ചമയും, അയാൾക്കൊരു സുഖസൗകര്യം കൊടുക്കൂല എന്നുള്ളതാണ്. അതിൻ്റെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ മക്കൾക്ക് ഒരു തരത്തിലും ഭർത്താവിനോടുള്ള, അതായത് മക്കൾക്ക് ഉമ്മാനോട് ഇഷ്ടമായിരിക്കും, ഭർത്താവിനോട് ഇഷ്ടമുണ്ടായിരിക്കില്ല. കാരണം ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് ഉമ്മ ഈ പറയുന്ന ഭാര്യ മക്കളെ മാറ്റിയിട്ടുണ്ടാവും. ഗ്രാജ്വലി പയ്യെ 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 ഭർത്താവിൻ്റെ കുറ്റങ്ങൾ, നിങ്ങളുടെ ഉപ്പ അങ്ങനെയാണ്, നിങ്ങളുടെ ഉപ്പ ഇങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് മക്കളുടെ ഉള്ളിൽ ഉപ്പാനെ കുറിച്ചിട്ടൊരു വിഷം ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അതായത് ആ വീട്ടിൽ എല്ലാവരും ആ ഒരു സ്ത്രീയെ മാത്രം സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കണം, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കണം, എൻ്റെ അമ്മായിയമ്മനെ സ്നേഹിക്കണം, ഇതൊക്കെ ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് നല്ലതാണ്. എന്തായാലും എന്നെ എല്ലാവരും സ്നേഹിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും അവർ അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ടാവുക. ബട്ട് എന്നെ മാത്രം സ്നേഹിക്കണം എന്ന് പറയുമ്പോഴാണ് ആ പറയുന്ന പ്രശ്നമൊക്കെ വരിക. അപ്പോൾ ഭർത്താവിനോട് മക്കൾക്ക് ഒരു ഇത്തിരി ഇഷ്ടം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലേഡി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നെല്ലെ കണ്ട് അവിടെ കിടന്നിട്ട് പാര വയ്ക്കാൻ തുടങ്ങും. അങ്ങനെ ആ ഒരു ഭർത്താവിനോടുള്ള ഇഷ്ടം അവരെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അതിൻ്റെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു കല്യാണം ഉണ്ടെന്ന് വിചാരിച്ചോ, ഭർത്താവിൻ്റെ ക്യാഷ് മുഴുവൻ ഈ ഭാര്യ ആയിരിക്കും കളക്ട് ചെയ്ത് വെക്കുന്നുണ്ടാവുക. അപ്പം എക്സാമ്പിൾ പറഞ്ഞുതരാം, ഭർത്താവ് സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, തിരിച്ച് വരുന്ന സമയത്ത് ഭാര്യ ഇവരുടെ എല്ലാ പൈസയും വാങ്ങിച്ച് വെക്കുന്നുണ്ടാവും. എന്നിട്ട് ഭർത്താവ് ചോദിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ദൂർത്തടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വാങ്ങിച്ച് വെക്കുന്നുണ്ടാവുക. എന്നിട്ട് ഒരു കല്യാണത്തിന് എത്ര രൂപ കൊടുക്കണം നിങ്ങളുടെ കല്യാണത്തിന്, അതായത് ഭർത്താവുമായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളുടെ വീട്ടിലെ കല്യാണമാണെന്നുണ്ടെങ്കിൽ ഭാര്യ എന്ത് ചെയ്യും, മെല്ലെ ചവിട്ടി താഴ്ത്തും. അത് കൊടുക്കണ്ട, അത്ര പൈസ നിങ്ങൾ കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഭാര്യ പിടിച്ചു വെക്കും. അത് തന്നെ ഭർത്താവിനോട് ഒരു ഇത്തിരി നീരസം കാണിക്കുകയും ഭാര്യയോട് ഇത്തിരി താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് കൊടുക്കാനായിട്ട് താല്പര്യപ്പെടും. അതായത് എൻ്റെ ഭർത്താവിനെ അങ്ങനെ നിങ്ങൾ സ്നേഹിക്കണ്ട എന്നുള്ള ഒരു സാധനമായിരിക്കും ഇവർ കാണിക്കുന്നുണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഒരു വസ്തു അവരാഗ്രഹിക്കുന്ന തരത്തിൽ അയാൾക്ക് കുറച്ച് സമാധാനത്തോടെ അപ്പുറത്തെ വീട്ടിൽ ചേച്ചി തിരുമ്പുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ്. അയാൾ ഇത്തിരി സമാധാനത്തോടെ ജീവിക്കുന്നത് ആ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി പ്രയാസം, കാണാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഇയാൾ എപ്പോഴും ഈ ഭാര്യേനെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് പുറകെ ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പായിരിക്കും ഭാര്യ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭർത്താവുമായിട്ട് പിണങ്ങുന്ന സമയങ്ങളിൽ ഭാര്യയ്ക്ക് യാതൊരുവിധ എമോഷണൽ പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല. എന്നാൽ അതേസമയം ഭാര്യയുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്കൊരു സുഖവും സ്വൈരവും ഭാര്യ കൊടുക്കൂല. ആ ഒരു ടൈപ്പ്. അതായത് ഭാര്യയും ഭർത്താവും പിണങ്ങി, അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഭർത്താവിന് സമാധാനം പോയി തുടങ്ങി. കാരണം ഭർത്താവിൻ്റെ സമാധാനം പോകുന്ന ഓരോ കാര്യങ്ങളും ഭാര്യ ചെയ്തുകൊണ്ടേയിരിക്കും. And in the same sense ഇപ്പോൾ ഭർത്താവ് ഭാര്യയോട് പിണങ്ങിക്കഴിഞ്ഞാൽ അത് ഭാര്യേനെ ബാധിക്കുന്നേ ഇല്ല. ഇതേ പേഴ്സണാലിറ്റി ഉള്ള ആണുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കാര്യമല്ല ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്, സ്ത്രീകളുടെ കാര്യമാണ്. ആൻഡ് മെയിൻലി വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെ താഴ്ത്താൻ ഇകഴ്ത്താൻ കിട്ടുന്ന ഒരവസരവും ഇവർ പാഴാക്കില്ല എന്നുള്ളതാണ്. അത് ഈവൻ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും അതല്ലെങ്കിൽ പബ്ലിക്കിലാണെങ്കിലും ഭർത്താവിനെ എവിടെ എങ്ങനെ താഴ്ത്താൻ പറ്റുമോ അതെല്ലാം ഇവർ കൊണ്ടേ താഴ്ത്തും. അത് ഭർത്താവിനെ താഴ്ത്തുന്നത് അയാളുടെ പ്രോബ്ലം പറഞ്ഞിട്ട് മാത്രമായിരിക്കില്ല, പകരം ഇവരുടെ മേന്മ പറഞ്ഞിട്ട് കൂടെ ആയിരിക്കും. അതായത് ഞാനായതുകൊണ്ടാണ് ഈ ഒരു ഹസ്ബൻഡിനെ സഹിക്കുന്നത്, ഞാനായതുകൊണ്ടാണ് ഇയാളുടെ കൂടെ ജീവിക്കുന്നത്, എൻ്റെ സ്ഥാനത്ത് വേറെ ആരായാലും. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് എൻ്റെ ഭർത്താവിന് ഇന്ന ഇന്ന പോരായ്മകളുണ്ട്, ആളിത്തിരി പൊസസീവാണ്, ആളിത്തിരി സംശയമുള്ള ഒരാളാണെന്നൊക്കെ വന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവ് നിൻ്റെ ഭർത്താവിനേക്കാൾ പ്രശ്നക്കാരനാണ്, എന്നിട്ട് ഞാൻ അയാളുടെ കൂടെ സഹിച്ചാണ് ജീവിക്കുന്നത്, ഞാൻ അയാളെ ആ ഒരു രീതിയിലായിരിക്കും ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഭർത്താവിൻ്റെ നന്മകളൊന്നും തന്നെ എടുത്ത് പറയാതെ അയാളുടെ മുഴുവൻ നെഗറ്റിവിറ്റിയെയും കൊണ്ട് പ്രൊജക്റ്റ് ചെയ്യുന്നൊരു തരത്തിലായിരിക്കും ഉണ്ടാവുക. And in the same size ഈ ഒറ്റ സെൻസിൽ തന്നെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ഇത്രയും നെഗറ്റീവ് പറയുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട്, അതായത് ഈവൻ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളായിരിക്കാം അല്ലെങ്കിൽ ജ്യേഷ്ഠന്മാരായിരിക്കാം, ഇവരോട് പോയിട്ടായിരിക്കാം ഭർത്താവിൻ്റെ നെഗറ്റീവ്സ് പറയുന്നുണ്ടാവുക. എന്നിട്ട് അവരോട് തന്നെ പറയും, നീ എത്ര നല്ലവനാ അല്ലേ, നിന്നോട് ഇതൊക്കെ പറഞ്ഞപ്പോഴേ എനിക്കൊരു സമാധാനം കിട്ടിയത്, നിനക്ക് അവനൊന്ന് ഉപദേശിച്ചൂടെ? സ്വന്തം ഭർത്താവിനെ നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് ഉപദേശിച്ചൂടെ എന്നുള്ള തരത്തിലായിരിക്കും ഇത്തരത്തിലുള്ള സ്ത്രീകൾ സംസാരിക്കുന്നുണ്ടാവുക. അതായത് പുറത്ത് എല്ലാവർക്കും ആ സ്ത്രീയെ ഭയങ്കര ഇഷ്ടമായിരിക്കും, എന്നാൽ ഭർത്താവ് സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടാവില്ല. പുറത്ത് എല്ലാവർക്കും ആ സ്ത്രീ വളരെ നല്ലവളായിരിക്കും, പക്ഷെ ഭർത്താവിന് മാത്രം ആ സ്ത്രീയെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അത്രയും മോശം തരത്തിലായിരിക്കും അവർ സംസാരിക്കുന്നുണ്ടാവുക. ആൻഡ് മെയിൻലി ഇത്തരത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരു ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു സംശയരോഗം എന്നുള്ളൊരു സാധനം ഉണ്ടാവും. ഈ സംശയരോഗം വരുന്നത് രണ്ട് വഴിക്കാണ് കേട്ടോ. ഒന്നാമത്തേത് ഇവർക്ക് സ്നേഹം കൂടുതൽ, ഒരു മൂന്ന് വഴിക്കെന്ന് പറയാം. ഒരു സ്നേഹം കൂടുതൽ നിന്നിട്ട് പൊസസീവ്നെസ്, അതായത് ഞാൻ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരു വസ്തു, നമ്മൾ അങ്ങനെയല്ലല്ലോ, നമുക്ക് ഒരുപാട് സ്നേഹമുള്ള ഒരു സാധനം നമ്മളൊരു 80,000 രൂപയുടെ അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപയുടെ ഒരു ഐഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാധാരണ ഫോൺ താഴെ വീഴുന്നതിനേക്കാൾ നമ്മളിത് താഴെ വീഴോ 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 എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കില്ല. അതേപോലെ ഭർത്താവിനോട് ഒരുപാട് സ്നേഹമുള്ള ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഇയാൾ എനിക്ക് നഷ്ടപ്പെട്ടു പോവോ എന്നുള്ള തരത്തിലുള്ള ഒരു പൊസസീവ്നെസ് വരാറുണ്ട്. It's up to a mark. അതൊരു മാർക്കിലെത്തി നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ മേലോട്ട് ചെറിയ ചെറിയ പൊസസീവ്നെസ് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും. പക്ഷേ പിന്നെ അതിൻ്റെ മേലോട്ട് ഈ സ്ത്രീകളെ കരയിപ്പിക്കുന്ന, ജീവിതാവസാനം വരെ ഒരിക്കൽ നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചെടുക്കാൻ വേണ്ടി പിന്നെ പോരാടേണ്ടി വരുന്ന സ്ത്രീകളുണ്ട്. അതിനുള്ള കാരണക്കാരെന്ന് പറയുന്നത് ഈ ഭർത്താക്കന്മാരന്നെയായിരിക്കും. കാരണം ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ട് ഇവരെന്തെങ്കിലും ഒരു അവിഹിതത്തിലുള്ള വകുപ്പ് ഒപ്പിച്ചിട്ടുണ്ടാവും, അത് പടച്ചോൻ ഭാര്യമാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. അവിടെ പോയ സമാധാനം അല്ലെങ്കിൽ അവിടെ പോയ ഒരു വിശ്വാസം തിരിച്ചെടുക്കാൻ വേണ്ടി പിന്നെ ഇയാളുടെ കൂടെ എത്ര കാലം ആ സ്ത്രീ ജീവിക്കുന്നുണ്ടോ അത്രയും കാലം ആ സ്ത്രീ പൊരുതേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആൻഡ് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പോരായ്മ, അതായത് ഈ സ്ത്രീയുടെ ക്യാരക്ടർ ഇതൊക്കെ തന്നെ ആയതുകൊണ്ട് ആ സ്ത്രീയുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവും, എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണല്ലോ, ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലല്ലോ, അയാൾക്കൊരു സമാധാനം ഞാൻ കൊടുക്കുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ ഇയാൾ ഇനി വേറൊരു പെണ്ണിനെ തേടി പോവോ പോവോ പോവോ, കാരണം ഇവരിങ്ങനെ ടോർച്ചർ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇനി സമാധാനം തേടി മറ്റൊരു സ്ത്രീയുടെ അടുത്ത് എൻ്റെ ഭർത്താവ് പോവോ എന്നുള്ളൊരു പേടി ഇവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവർ ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഭർത്താവ് വേറെ ആളുടെ അടുത്ത് ഇടപഴകുന്ന കാണുമ്പോൾ ഇവർക്ക് ടെൻഷൻ കൂടിക്കൊണ്ടേയിരിക്കും, ആ സ്ത്രീയിൽ ഇനി സമാധാനം കണ്ടെത്തുമ്പോൾ അങ്ങോട്ടേക്ക് പോകുമെന്നുള്ളത്. അപ്പോൾ എന്ത്, ഇവർ കൂടുതൽ റിജിഡ് ആയിക്കൊണ്ടേയിരിക്കും, കുടുസായുള്ള ചിന്താഗതി എന്ന് പറയില്ലേ, അങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പ്രഷർ കൊടുത്തുകൊണ്ടേയിരിക്കും. ആൻഡ് അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഭർത്താവിൻ്റെ നീഡ്സിന് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ സ്വന്തം നീഡ്സിന് പ്രാധാന്യം കൊടുക്കുക. അതായത് തനിക്ക് ആവശ്യമുള്ളതെല്ലാം ഭർത്താവ് വാങ്ങിച്ചു തരണം, എന്നാൽ ഭർത്താവിന് ആവശ്യമുള്ളതൊന്നും ഭർത്താവ് വാങ്ങിക്കാൻ പാടില്ല. ഭർത്താവ് വാങ്ങിക്കുമ്പോൾ അത് ധൂർത്തും, തനിക്ക് വേണ്ടി താൻ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അത് അവരുടെ അവകാശവുമായിട്ട് മാറുന്നൊരവസ്ഥ. അത് എക്സാമ്പിൾ പറഞ്ഞുതരാം. ഭർത്താവ് ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് നല്ലൊരു ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഭാര്യ പറയാണ്, നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തന്നില്ലല്ലോ, എന്നെ കൊണ്ടുപോയില്ലല്ലോ, അത് കാരണം കൊണ്ട് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവേണ്ടതില്ല, അങ്ങനെ പറഞ്ഞിട്ടൊരു ബൗണ്ടറീസ് ഭാര്യ വയ്ക്കുക. ഇനി അഥവാ ഇതൊക്കെ മീറി ഭർത്താവ് പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്കൊരു കുറേ കാലത്തേക്ക് ഒരു സമാധാനം കൊടുക്കാത്തൊരവസ്ഥ വരിക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവ് ഒരു നല്ല വസ്ത്രം ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സ് എടുത്തല്ലോ, എനിക്ക് ഡ്രസ്സ് എവിടെ എന്നുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക. ചിലപ്പോൾ ഇവർക്ക് ഒരുപാട് ഡ്രസ്സ് ഉണ്ടാവും, ഭർത്താവ് പുറത്ത് പോകുമ്പോൾ അത് കാരണം കൊണ്ട് അവർക്കത് ഭർത്താവിന് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ വാങ്ങിക്കുന്നുണ്ടാവുക. ഭർത്താവ് എത്ര മോശം അവസ്ഥയിൽ നടന്നാലും കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കണം എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഓക്കെ ആണല്ലോ, ഇവരുടെ അപ്പിയറൻസ് ഓക്കെ ആയിരിക്കണം, ഇവരുടെ ക്യാരക്ടർ ഓക്കെ ആയിരിക്കണം, ഇവരുടെ കാഴ്ചപ്പാടിൽ ആളുകൾ അംഗീകരിക്കണം, ആ ഒരു മൈൻഡ് മാത്രമേ ഇവർക്കുണ്ടാവുള്ളൂ. എന്നാൽ സെയിം സെൻസിൽ ഭർത്താവിനെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഭർത്താവിനെ ഒരു ഇത്തിരി പരിഗണിക്കുന്നുണ്ട് എന്ന് തോന്നുന്നത് ഞാൻ മാത്രമായിരിക്കണം എന്നുള്ളൊരു സെൽഫിഷ്നെസ്. എന്നാൽ ഈ പറയുന്ന ഞാൻ നേരെ ചൊവ്വേ നോക്കുമോ, അതൊട്ട് നോക്കൂല, അയാൾക്കൊരു സുഖസമാധാനം കൊടുക്കൂല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീട്ടിലുള്ള ഭർത്താക്കന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അയാൾക്ക് നാട്ടിലൊരു വില ഉണ്ടാവില്ല, വീട്ടിലൊരു വില ഉണ്ടാവില്ല, ഭാര്യയുടെ മുന്നിലൊരു വില ഉണ്ടാവില്ല, ഒതുങ്ങിപ്പോവും. അയാൾക്ക് അയാളുടെ കഴിവുകൾ തെളിയിക്കാനോ അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് വരാനോ യാതൊരുവിധ സപ്പോർട്ടും ഭാര്യ കൊടുക്കില്ല. കാരണം വീട്ടിൽ ആണുങ്ങൾക്ക് അപ്രിസിയേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇവർ വീട്ടിലോട്ട് വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്നൊരു പ്ലാൻ ഉണ്ട്, എനിക്ക് ഇന്നൊരു ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് അപ്പം തന്നെ ഭാര്യ പറയും. അതായത് ഭാര്യമാരെപ്പോഴും ആലോചിച്ചെടുത്തിട്ട് മറുപടി പറയുന്ന കാര്യങ്ങളുണ്ടാവില്ല. അതായത് നിങ്ങളിപ്പോൾ ചെയ്യണ്ട, കുറച്ച് ടൈം എടുത്തിട്ടൊന്ന് ആലോചിക്കുക, എന്നിട്ടൊന്ന് പഠിക്കുക, നമ്മളൊന്ന് സെറ്റിൽ ആവട്ടെ, എന്നിട്ട് നമുക്കത് ചെയ്യാം, അങ്ങനെയൊക്കെ പറയുന്ന ഭാര്യമാരുണ്ടാവും. ഓക്കെയാണ്. പക്ഷേ നേരെ തിരിച്ച് ഇവർ പറയുന്ന കാര്യം, നിന്നെക്കൊണ്ട് ഒരിക്കലും അത് പറ്റില്ല, നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല, നിങ്ങളത് ചെയ്യില്ല, അങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യമാരുണ്ടാവും അല്ലേ.
അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിട്ട് ഇവർ അയാളെ അങ്ങോട്ട് തകർത്തും, തളർത്തി കടത്തും. അപ്പോൾ അത്തരത്തിലായിരിക്കും. പിന്നെ ടോർച്ചർ എന്ന് പറയുന്നത് ചില്ലറ ടോർച്ചറായിരിക്കില്ല. അയാൾ അയാളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവർ മുഖം വീർപ്പിക്കും. കാരണം ഈ ഭർത്താക്കന്മാർക്ക് ഒരു മൊമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യമാർ അനുഭവിക്കുന്നത് പോലെ തന്നെ ടോർച്ചർ അനുഭവിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. കാരണം മക്കളൊരു ഇത്തിരി വലുതായി കഴിഞ്ഞാൽ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ പുതുക്കാണെങ്കിലും മക്കൾ കുഞ്ഞു മക്കളാണെങ്കിലൊക്കെ സ്ത്രീകൾ ഒരു പരിധി വരെയൊക്കെ ഭർത്താക്കന്മാരെ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ മക്കളൊരിത്തിരി വലുതായി കഴിഞ്ഞു, സ്ത്രീ ഒന്ന് റിലാക്സ് ചെയ്യുന്നൊരു സമയം, ഒരു 10 30 35 വയസ്സിൻ്റെയൊക്കെ മേലെ കയറുമ്പോൾ മക്കളും ഉമ്മയും തമ്മിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കൂടി വരുന്നൊരു സമയമായിരിക്കും. അപ്പോൾ ഈ മക്കളും ഉമ്മയും തമ്മിൽ അങ്ങോട്ട് വല്ലാണ്ട് അടുക്കുന്ന സമയത്ത് ഭർത്താക്കന്മാർ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒറ്റപ്പെടുന്നതിന് ഇവർ മുതലെടുക്കുക. ഓൾറെഡി അവർക്കൊരു ഒറ്റപ്പെടലുണ്ടാവും. ഈ ഒറ്റപ്പെടലിന് എന്ത് ചെയ്യും, ഇവർ വല്ലാതെ കണ്ട് മുതലെടുക്കും. അതായത് എന്ത് പറയുമ്പോഴും അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, നിങ്ങൾ ക്യാഷ് കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. ആ ക്യാഷ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവ് എന്തുകൊണ്ട് ക്യാഷ് കൊടുത്തില്ല എന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കില്ല. പകരം നിന്റെ വാപ്പാക്ക് നിന്നോട് സ്നേഹമില്ല, അതുകൊണ്ട് നിനക്ക് തന്നില്ല, അത്തരത്തിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് ബാലൻസ്ഡ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഉപ്പാടത്തൊരു 20 രൂപ ചോദിക്കുന്നു, ഉപ്പ കൊടുക്കില്ല. അപ്പോൾ ഉമ്മാടത്ത് വന്ന് ചോദിക്കും. അപ്പോൾ ഉമ്മ എന്ത് ചെയ്യും, അരിപ്പാത്രത്തിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത് കൊടുക്കും. എടുത്ത് കൊടുക്കുന്ന സമയത്ത് ഉപ്പാൻ്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ പൊന്നോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ ഫൈൻ. അതേസമയം നീ എന്തിനു ഉപ്പാൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ നിന്നാൽ അയാൾ തരില്ല എന്ന് നിനക്കറിയില്ല, അയാളുടെ സ്വഭാവം നിനക്കറിയില്ലേ, നീ ഇത് വെച്ചോന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഉപ്പാടത്തൊരു ദേഷ്യം ഉണ്ടാവും. അങ്ങനെ റാപ്പോ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്തിട്ട് ഇവർ ഇവരുടെ കുടുംബം നശിപ്പിക്കുന്ന ഒരവസ്ഥ. ഈ സെയിം സാധനം തന്നെ സ്വന്തം ഉമ്മമാരെ കൊണ്ട് മക്കളെ വെറുപ്പിക്കാനും ഈ പെണ്ണുങ്ങൾക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. അതായത് പെങ്ങളുടെ ഇപ്പോൾ ഒരു ഹസ്ബൻഡിൻ്റെ പെങ്ങളെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വിചാരിച്ചോ, ഹസ്ബൻഡ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും നമുക്കൊരു ഒരു പവൻ കൊടുക്കാന്നുള്ളത്. ഭാര്യ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളൊരു പവൻ കൊടുക്കുക വേണ്ട, നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ പോകുന്നില്ല, ആ രീതിയിലായിരിക്കും ഭാര്യ സംസാരിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ഭർത്താവ് അറിയാതെ കൊടുക്കുന്നത് പോലെ ഒരു അരപ്പവൻ കൊണ്ടുപോയിട്ട് അമ്മായിയമ്മൻ്റെ അടുത്ത് കൊടുക്കും. എന്നിട്ട് പറയും ഇക്കാക്ക് തരണ്ടാന്ന് പറഞ്ഞതാണ്, നിങ്ങളിത് ഞാൻ ഉരുത്തരികയാണ്, നിങ്ങൾ ചോദിക്കണ്ട, എനിക്ക് തല്ലുകൊള്ളും, നിങ്ങളുടെ മോനാ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആരും അറിയാത്ത പോലെ ഉമ്മാടത്തത് കൊണ്ടുപോയി കൊടുക്കും. എന്തായി, ഭർത്താവ് കൊടുക്കാൻ നിന്ന് ഒരു പവൻ കൊടുത്തുമില്ല, ഇവരുടെ കയ്യിൽ നിന്ന് അരപ്പവൻ കൊടുക്കും ചെയ്തു, സ്വന്തം മകനെയും ഉമ്മാനെയും തമ്മിൽ അങ്ങോട്ട് തെറ്റിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടിയും കൂടെ ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ ഉണ്ടാവും കേട്ടോ. അത് ഈ ഒരു രീതിയിൽ തന്നെ ആയിക്കോളണമെന്നില്ല, ഇവർ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഇവർ പ്രാവർത്തികമാക്കും എന്നുള്ളതാണ്. പിന്നെ ഇവർ ചെയ്യുന്ന വേറൊരു പണിയാണ്, ഭർത്താവിനെയും കൊണ്ട് എടുപ്പിക്കാൻ പറ്റുന്ന മാക്സിമം സാധനങ്ങൾ EMIയിൽ എടുപ്പിക്കും. വസ്ത്രമായിക്കോട്ടെ, മൊബൈൽ ആയിക്കോട്ടെ, TV ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, ഒരു വീട്ടിലോട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണോ ഇതെല്ലാം ഇയാളുടെ വരവ് നോക്കാതെ, ഇയാൾക്ക് എത്ര രൂപ വരുമാനമുണ്ടെന്നുള്ളത് നോക്കാതെ തന്നെ അത്രയും EMIയിൽ എടുപ്പിക്കും, അല്ലെങ്കിൽ അത്രയും ലോണിലെടുപ്പിക്കും. ഇനിയിപ്പോൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ എൻ്റെ ഭർത്താവിന് ഇത്ര രൂപയും കൊണ്ട് അടച്ചു തീർക്കാൻ കഴിയുള്ളൂ എന്നുള്ള രീതിയിലായിരിക്കില്ല അവർ വീടിനെ കുറിച്ച് പ്ലാൻ കൊടുക്കുന്നുണ്ടാവുക. ഭർത്താവിന് ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ കെട്ടാനുള്ള താല്പര്യം സാമ്പത്തികം ഉള്ളൂന്നുണ്ടെങ്കിൽ ഇവർ 5000 സ്ക്വയർ ഫീറ്റിൽ വീട് പണി കഴിപ്പിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇയാളിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ആ അടവ് വന്നു, ഈ അടവ് വന്നു, മറ്റേ അടവ് വന്നു, അത് നിങ്ങളെന്താ അടയ്ക്കാത്തത്, നിങ്ങൾ മാത്രമാണ് ഇങ്ങനെ. എന്നിട്ട് ഏട്ടന്മാരെയും അനിയന്മാരെയും കൂട്ടുകാരെയും വെച്ച് കമ്പയർ ചെയ്യും. അവരടയ്ക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ പറ്റാത്തത്, നിങ്ങളൊന്നിനും കഴിയാത്ത ഒരാളാണ്, നിങ്ങളുടെ കല്യാണം കഴിച്ചത് എൻ്റെ ഗതികേട് കൊണ്ടാണ്. ചിലപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് ഇവരിട്ടിട്ട് വന്നിട്ടുള്ള സ്വർണം കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ പൂർത്തിയായി.
നിങ്ങൾ എൻ്റെ സ്വർണ്ണം എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് തികഞ്ഞിട്ടില്ല. ഏതാണ്ട് ഈ ഭർത്താവ് എല്ലാ ബാധ്യതകളും അയാളുടെ കബറിൽ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് എടുത്തതുപോലത്തെയുള്ള വർത്തമാനം പറയും. എന്നിട്ട് ഇപ്പം ഇയാളെ കൊണ്ട് ഒട്ടും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരവസ്ഥ എത്തുന്ന സമയത്ത് ഈ സ്ത്രീ ഈ സ്ത്രീയുടെ വല്ല പ്രോപ്പർട്ടി വിറ്റിട്ടോ അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള ഗോൾഡ് വിറ്റിട്ടൊക്കെ ഇയാളെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു പരിപാടിയുണ്ട്, നിങ്ങളുടെ ധൂർത്തിനെ പരിഹരിച്ചത് ഞാനാണ്. അതായത് ഭർത്താവ് ധൂർത്തടിച്ചിട്ടാണ് ഇത്രയും പ്രയാസങ്ങൾ, ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നത്, അത് പരിഹരിച്ചത് ഞാനാണ് എന്നുള്ള രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക. ആക്ച്വലി ഒരു കുടുംബത്തിൽ സാമ്പത്തികമായിട്ടുള്ള, അതായത് നമ്മൾ ക്യാഷ് ഫ്ലോ നമ്മൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്തൊരു കുടുംബമാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവരും അതിന് ഉത്തരവാദികളായിരിക്കും. ഭർത്താവും ഭാര്യയും മക്കളും എല്ലാവരും അതിന് ഉത്തരവാദികളായിരിക്കും. ഈവൻ മക്കൾക്ക് അത് അറിയാതെ ചെയ്യുന്നതാണെങ്കിൽ പോലും അവരും കൂടെ കാരണമാണ്, അവർക്കും കൂടെ വേണ്ടിയിട്ടായിരിക്കും ഇവരിത് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ കുറ്റം പറയുന്ന സമയത്ത് നേരെ എവിടത്തേക്ക് വരും? ഭർത്താവിലോട്ട് വരും. അപ്പോൾ എന്താവും? നാട്ടുകാരുടെ മുന്നിൽ അയാൾ ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനായിട്ട് പോകും. അപ്പോൾ ഈ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണല്ലേ, ഭാര്യമാർ എന്തെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ, സ്ത്രീകൾ എന്തെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം അതെടുത്ത് കൊണ്ടാടും. അപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവരെന്ത് അച്ചീവ് ചെയ്താലും അത് അയാളുടെ കടമ. എത്ര വലിയ വീട് വെച്ചാലും അത് അയാളുടെ കടമ. എത്ര വലിയ സാമ്പത്തിക നഷ്ടങ്ങളെ നികത്തി കൊടുന്നാലും അത് അവൻ്റെ കടമ. പക്ഷേ ഇതന്നെ ഒരു ഭാര്യ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ അത് അവൾ വലിയ അച്ചീവറായി അല്ലേ. ഇനിയിപ്പോൾ ഇയാൾ വീട്ടിൽ വന്നിട്ട് ഭാര്യേനെ മുഴുവനായിട്ട് സഹായിക്കുകയാണ്, വീട്ടിലത്തെ പണികളൊക്കെ ചെയ്ത് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പെങ്കോന്തൻ, അതൊരു പാവാണേ, അയാളൊരു പാവാണ്, അയാളൊരു പെങ്കോന്തനാണ്, അത് ആ രീതിയിലായിരിക്കും. അല്ലെങ്കിൽ ഭാര്യയുടെ അടിമയാണ്, ആ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നല്ലാതെ എപ്പോഴും ഭർത്താക്കന്മാരുടെ ഒരു അധ്വാനത്തെയും ആരും അങ്ങോട്ടേക്ക് പൊക്കി പറയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ചില ആണുങ്ങൾ പുറത്ത് ജോലി ചെയ്യും, വന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കും, മക്കളെ ഹെൽപ്പ് ചെയ്യും, ഭാര്യയെ ഹെൽപ്പ് ചെയ്യും, എല്ലാം ചെയ്യും. അപ്പോൾ അയാളൊരു പെർഫെക്റ്റ് മാനാണ്. ഭാര്യയെ നന്നായി സ്നേഹിക്കുന്നു, മക്കളെ നന്നായി സ്നേഹിക്കുന്നു, കുടുംബം നന്നായിട്ട് നോക്കുന്നു, പുറത്ത് ജോലി ചെയ്യുന്നു, അയാൾ പെർഫെക്റ്റ് മാനാണ്. പക്ഷേ ഒരിക്കലും ആ രീതിയിലായിരിക്കില്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഈവൻ പെങ്ങന്മാർ വരെ പറയും, എൻ്റെ ചെറുപ്പത്തിലൊക്കെ അയാൾ അങ്ങനെയൊന്നുമല്ല, അവനിട്ട അണ്ടർവെയർ പോലും അവൻ കഴുകില്ലായിരുന്നു. ചെറുപ്പത്തിലത്തെ പോലെ ആയിരിക്കില്ല കല്യാണം കഴിയുന്ന സമയത്ത് അയാൾക്ക് ബുദ്ധിയും ബോധം വെളിവൊക്കെ ഒരു മനുഷ്യൻ എല്ലായ്പ്പോഴും മാറണം അല്ലേ, വലുത നന്നായി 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 വരണം. അപ്പം അയാൾ അതിനനുസരിച്ച് മാറേണ്ടതുണ്ട്. അപ്പം അങ്ങനെ മാറുന്ന ഒരു വ്യക്തിനെ കാണുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യില്ല ആൾക്കാർ എന്നുള്ളതാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ സ്വന്തം വീട്ടിൽ നിന്ന് സമാധാനമില്ല, മറ്റുള്ളവരിൽ നിന്നുള്ള സമാധാനം കിട്ടാനായിട്ട് അനുവദിക്കുന്നുമില്ല. എവിടെ പോയാലും ഇയാൾക്ക് വള്ളി പിടിച്ച് പ്രശ്നങ്ങൾ കൊണ്ട് വരുന്നു. ഇത്തരത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഇവർ ഷോർട്ട് ടെമ്പേർഡായിട്ട് റിയാക്ട് ചെയ്യും, ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും, പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഒരു ഫംഗ്ഷനിലൊക്കെ വെച്ച് പൊട്ടിത്തെറിക്കുമ്പോൾ എന്താവും, ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ ഭർത്താവ് തന്നെ വരേണ്ടി വരും. അപ്പോൾ ഇയാളുടെ സമാധാനം വീണ്ടും പോകും. കാരണം ഇയാൾ സോൾവ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത്രയും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് അയാൾ തന്നെ വഷളാവും. അപ്പോൾ അയാളുടെ സമാധാനം വീണ്ടും പോകും. അപ്പോൾ ഇവർ എന്ന് വെച്ചാൽ ഇയാൾ ഇങ്ങനെ പ്രഷർ കുക്കറിൽ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്, പ്രത്യേകിച്ച് ഇയാൾ വിദേശിയും കൂടെ ആണെങ്കിൽ, അതായത് അബ്രോഡിലൊക്കെ ജോലി ചെയ്യുന്ന ആൾ കൂടെ ആകുമ്പോഴേക്ക് ഇയാൾ പ്രഷർ കുക്കറിൽ ഇങ്ങനെ ഇരുന്ന് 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 സാമ്പത്തിക ഇടപാടുകൾ, ഭാര്യയുടെ സ്റ്റാറ്റസ് കോംപ്രമൈസ് ചെയ്യാതെ ഭാര്യേനെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മക്കൾ CBSE പഠിച്ചാലേ പഠിയൂ, മക്കൾ എന്താ പറയുക, ആ ഒരു രീതിയിലൊക്കെ ഇവർ ഈ സോഷ്യൽ സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭർത്താവ് കടന്ന് നട്ടോട്ട് ഓടി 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 അയാളുടെ ഹെൽത്ത് പോയി, അയാളുടെ മനസ്സമാധാനം പോയി, അയാൾ വല്ല അറ്റാക്കും വന്ന് ചത്ത് പോകും. അങ്ങനെ തന്നെ പറയാം, അസ്തഗ്ഫിറുല്ലാ. അയാളുടെ ജീവൻ പോകുന്നത് വരെ അല്ലെങ്കിൽ മരണം പോകുന്നത് വരെ അയാൾ ഈ കടന്ന് ഈ ഒരു സർക്കിളിനകത്ത് കടന്ന് വട്ടം ചുറ്റേണ്ടി വരും. പക്ഷേ ഇൻഫാക്റ്റ് ഭാര്യമാർക്ക് അറിയില്ല ഇവരിത് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇതൊരു ഡിസോർഡറാണ്. അതായത് ഇവരുടെ മാനസിക, ഇതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഇവരുടെ മാനസിക നിലയ്ക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ ഇവരെന്നെ കൗൺസിലിങ്ങിന് പോകണം. പക്ഷേ ഇവരൊരിക്കലും സമ്മതിക്കില്ല എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. ഇവരെല്ലാ കുറ്റവും ഭർത്താവിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ കൗൺസിലിങ്ങിന് പോവുക എന്ന് പറഞ്ഞിട്ട് അവരെന്നെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾക്കാ പ്രശ്നം, നിങ്ങളിപ്പോൾ എന്തിനാ എന്നെ കൊണ്ടുപോകണേ ചോദിക്കും, പെട്ടില്ലേ. അപ്പോൾ ഒരു തരത്തിലും ഇവർ സഹകരിക്കില്ല. ഈവൺ ഇവർ ബെഡ്റൂമിൽ വരെ സമരം ചെയ്യും. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഇവരെ എതിർത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇവരെ ടച്ച് ചെയ്യാൻ സമ്മതിക്കൂല. മാസങ്ങളോളം വർഷങ്ങളോളം അല്ലെങ്കിൽ അത്രയും ഇവർ ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരെ ഫിസിക്കലി സാറ്റിസ്ഫൈ ചെയ്യിക്കണമെന്നൊന്നും ഇവർക്ക് വലിയ നിർബന്ധമൊന്നും കാണില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ അറഗൻസാണ് ഏറ്റവും മേലെ നിൽക്കുന്ന ഒരു വികാരം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരുടെ പുറകെ നടക്കുന്നത് നിങ്ങൾ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാത്തിലും ഇവരിങ്ങനെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് നിങ്ങളുടെ മാനസിക നില പോലും അവർ നശിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ കൗൺസിലിങ്ങിന് തയ്യാറാക്കിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു മീഡിയേറ്ററെ വെച്ച് നിങ്ങൾ സംസാരിക്കുക, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ അവരിലോട്ട് എന്നല്ല, നിങ്ങൾ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഇത് എൻ്റെ ഒരു സജഷനിൽ വന്നിട്ടുള്ളതാണ്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ സ്വയം ഒന്ന് വിലയിരുത്തുക. അപ്പോൾ സ്ത്രീകളാണിത് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക, എൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞതിൽ എന്തൊക്കെ സ്വഭാവങ്ങളുണ്ട്, ഇതെല്ലാം പാടെ എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഡിസോർഡർ ഉണ്ട്. സോ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കേണ്ടതുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.